ചരിത്ര പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ പട്ടണത്തിലെ ഒരു പ്രസിദ്ധമായ മസ്ജിദിന് മുമ്പിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇസ്ലാം മതസ്ഥരും ക്രൈസ്തവരും ജൂതരും അവരുടെ മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെത്തിയത് ആദ്യം കൊടുങ്ങല്ലൂരിലായിരുന്നു. കൊടുങ്ങല്ലൂർ പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിലായി അവർ ആരാധനാലയങ്ങൾ നിർമ്മിച്ചു. നമ്മളിന്ന് സന്ദർശിക്കാൻ വന്നിട്ടുള്ളത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം ആരാധനാലയമായ ചേരമാൻ ജുമാ മസ്ജിദ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതിലാണ് ഈ പള്ളി സ്ഥാപിച്ചത്. അവസാനത്തെ ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിനു വേണ്ടി മക്കയിലേക്ക് പോവുകയും തിരികെയുള്ള യാത്രയിൽ ഒമാനിലെ സലാലയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുയായി ആയിരുന്ന മാലിക് ബിൻ ദിനാർ ചേരമാൻ പെരുമാളിൻ്റെ ഇഷ്ടപ്രകാരം ഇന്ത്യയിലെത്തുകയും കൊടുങ്ങല്ലൂരിൽ മതം പ്രചരിപ്പിക്കുകയും അവിടെ പള്ളി നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം കേരളത്തിൻ്റെ പലയിടങ്ങളിലായി പതിനൊന്നോളം പള്ളികൾ നിർമ്മിച്ചു. കാസർഗോഡ് തളങ്കരയിലെ പ്രസിദ്ധമായ മാലിക് ദിനാർ പള്ളിയാണ് അദ്ദേഹം അവസാനമായി നിർമ്മിച്ചത്. ഭാരതത്തിലെ ആദ്യത്തെ മുസ്ലിം ആരാധനാലയമാണ് കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ്. അവിടെ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു ജുമാ നമസ്കാരം നടക്കുന്നത്.
അണ്ടർഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവൃത്തികളാണ് പള്ളിയുടെ മുൻവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഈ പള്ളി അന്നത്തെ കേരളീയ വാസ്തുശില്പകലയുടെ മാതൃകയിലാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വളരെയേറെ മാറ്റം വന്നിട്ടുണ്ട്.